14 ജില്ലയിലെ കലാകാരന്മാരുടെ ക്യാൻവാസ് ചിത്രങ്ങൾ ലേലത്തിന്. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റിന്റെ വിജയത്തിനായി കേരളത്തിലെ 14 ജില്ലയിൽ നിന്നുമെത്തിയ എക്സോട്ടിക് ഡ്രീംസ് കൂട്ടായ്മയിലെ കലാകാരന്മാർ ക്യാൻവാസിൽ പകർത്തിയ മനോഹരമായ ചിത്രങ്ങളാണ് ഞായറാഴ്ച രാവിലെ 11 മണിക്ക് മുനയ്ക്കൽ മുസിരീസ് ഡോൾഫിൻ ബീച്ചിൽ പരസ്യലേലം ചെയ്യും. പ്രവാസികൾക്ക് ഓൺലൈനായി ലേലത്തിൽ പങ്കെടുക്കുവാൻ കഴിയും. വിശദ വിവരങ്ങൾക്ക് 9995545324 ഈ നമ്പറിൽ ബന്ധപ്പെടാമെന്നും 1000 രൂപയിൽ നിന്നുമാണ് ലേലം ആരംഭിക്കുന്നതെന്നും E T Tyson master MLA-യും K P Rajan, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ അറിയിച്ചു.
അഴീക്കോട് മുനയ്ക്കൽ മുസിരിസ് ബീച്ചിൻ്റെ ഫെസ്റ്റിവൽ വളരെ മനോഹരമായി എല്ലാവരുടെയും പിന്തുണയോടുകൂടി അത് പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്നാൽ അതിനോടനുബന്ധിച്ച് എക്സോട്ടിക് ഡ്രീംസിൻ്റെ അവർ മികച്ച കലാകാരന്മാർ, എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുത്തിട്ടുള്ള ഒരു ചിത്രം വരെയാണ് നമ്മുടെ മുനയ്ക്കൽ വെച്ച് അത് നടന്നത്. അതിലെ ചിത്രങ്ങളെല്ലാം നമ്മളിവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം പരസ്യലേലം ചെയ്യാൻ പോവുകയാണ് ഈ ഞായറാഴ്ച 11 മണിക്ക്. എല്ലാവരെയും ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ താല്പര്യമുള്ളവർക്കെല്ലാം ആ ചിത്രം വാങ്ങാനുള്ള ഒരവസരം, ലേലം ചെയ്യാനുള്ള ഒരവസരം കൂടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക.
താൽപ്പര്യമുള്ളവർക്ക് 500 രൂപ നിരതദ്രവ്യമടച്ച് ലേലത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
യുവത്വത്തിന് മൊഞ്ചുകൂട്ടാൻ ഇപ്പോൾ ഇതാ പുന്നക്കുരു ബസാറിലും. Facial, hair cut, hair straightening, hair colouring, head massage, henna treatment, beard setting, beard styling and colouring, bleaching, pedicure and manicure, wedding makeup, bleaching and cleanup and spa. Vo Cuts gents beauty parlour, Punnakuru Bazar. Phone 9072076660, 0480 298 0022. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ഷീസോൺ hitech ladies unique studio, inspire arcade, Moonnu Peedika. Phone 9562686660, 0480 298 0033. Bridal makeup, spa, pedicure and manicure, hair styling, hair treatment, facial, eye care, hair colouring, waxing, skin treatment, smoothening, mehndi. Work Cuts gents beauty parlour, Kalamuri, Chalingad. Phone 9947777300.
You're watching True Line News.